കുറേ നാളത്തെ എൻ്റെ ഒരാഗ്രഹമാണ് പാൽക്കപ്പ വെക്കാൻ. ഞാൻ പല ചാനലിലും വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് അതിനുള്ള പുറപ്പാടിലാണ്. കൂട്ടത്തിൽ തന്നെ ഉണ്ട്, കണ്ടല്ലേ, കുരുത്തക്കെട്ടതാണ്. പിന്നെ പറഞ്ഞാലൊക്കെ കേൾക്കുന്നുണ്ട്. ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് വന്നതാണ്. രണ്ട് രണ്ടേകാൽ മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് വന്നതാണ്. അപ്പം ഞാൻ താണ്ടെ കപ്പ കഴുകി, കപ്പ പുറന്തൊലിയൊക്കെ ചെത്തി കപ്പ അരിഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, വൺ ബൈ വൺ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഫുള്ള് അരിഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കഴുകണം എനിക്ക് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ജെയിംസ് തൊലിയെടുക്കാൻ വന്നു. അപ്പം എനിക്കിതിനി കഴുകാൻ പോവുക. ഞാൻ കഴുകിയിട്ട് നമുക്ക് ഓരോന്ന് കാണിച്ചു തരാം. ഇതാണ്ടെ കഴുകി വൃത്തിയാക്കി ഞാൻ വെള്ളം നിറയ്ക്കുവാണ് കേട്ടോ. ഇത് പാൽക്കപ്പ എല്ലാവരും പാലിനകത്ത് ആദ്യമേ അങ്ങ് വേവിക്കും. പക്ഷേ നമുക്കിതിൻ്റെ കട്ട് പോവണം കേട്ടോ. ഞാനങ്ങനെ ആ കണ്ടത്. സാധാരണഗതിയിൽ ഇതുണ്ടാക്കുന്നത്, കപ്പ ഉണ്ടാക്കുന്നത് മൂന്ന് വെള്ളത്തിൽ തിളപ്പിച്ച് ആ വെള്ളമെല്ലാം കഴി കളയും. മൂന്ന് വെള്ളത്തിൽ ഊറ്റും സാധാരണ അങ്ങനെ ചെയ്യുന്നത്. അപ്പം മൂന്ന് വെള്ളത്തിൽ ഊറ്റാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ അപ്പം പെട്ടെന്ന് നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഇത് നല്ല തിളച്ചിട്ടുണ്ട്. ഞാൻ ഊറ്റാൻ പോവാം കേട്ടോ. ഊറ്റിയിട്ട് നമുക്ക് വീണ്ടും വെള്ളത്തിൽ വെക്കാം കേട്ടോ. നല്ല തിളച്ചിട്ടുണ്ട്. ഞാനത് ഊറ്റാൻ പോവാം കേട്ടോ. ഓക്കെ, അടുത്ത വെള്ളവും ഊറ്റുക. ഏ ഇതാ ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തലപ്പാലല്ല, തലപ്പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അയ്യോ, അവിടെ തെറിച്ച്, വീണ്ടും തെറിച്ചവിടെ. അപ്പോൾ നമുക്ക് അതെൻ്റെ കൈക്കോട്ട ഉണ്ട് അവിടെ കേട്ടോ. കൈക്കോട്ട ഉള്ളത് കൊണ്ട് അങ്ങോട്ടങ്ങ് പോയി. തല ഈ ഈ പാല്, അതായത് ഇത് രണ്ടാം പാലാണ് കേട്ടോ. ആ പാലൊഴിച്ചാണ് ഞാനിനി വേവിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണിച്ചു തരാം ഞാൻ വൺ ബൈ വൺ ആയിട്ട്. പണ്ടൊക്കെ ഇത് അമ്മമാർ ചെയ്യുമായിരിക്കും, പക്ഷേ അത് മിക്സിയിലൊന്നും ഇങ്ങനെ അടിച്ചൊന്നും ആയിരിക്കത്തില്ല. അവർ കൈ കൊണ്ട് പിഴിയും കേട്ടോ. പണ്ട് നമ്മുടെ വീട്ടിൽ തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എൻ്റെ ഫാദർ ആ പരിസരത്ത് എവിടൊക്കെ തേങ്ങ കൂടുതലുള്ള വീടുകളിൽ നിന്നൊക്കെ പാട്ടത്തിന് തെങ്ങെടുക്കും. എന്നിട്ട് ഞങ്ങൾ പോയി അടത്തി വീട്ടിൻ്റെ മുമ്പിൽ ഇങ്ങനെ കൊണ്ടുവന്നിടും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
തേങ്ങ അതിപ്പോൾ എണ്ണയും ആക്കാം നമുക്ക്. നമ്മൾ കൊപ്രയാക്കും. കൊപ്രയാക്കി ടെറസിൻ്റെ മണ്ടയിട്ട് നമ്മൾ കൊപ്രയാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നേ. തലപ്പാലെടുത്ത് ഞാൻ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പിന്നെ ചേർക്കാം. ഇത് ഞാൻ ഇതിനകത്ത് കിടന്ന് നല്ല ഒന്ന് വേവട്ടെ കേട്ടോ, നല്ല ഒന്ന് വേവട്ടെ. കൂട്ടത്തിൽ ഞാൻ എന്തോ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ദാ ഇഞ്ചി വെളുത്തുള്ളി, വെളുത്തുള്ളി ചിലപ്പോൾ ആരും ഇടത്തില്ല, പക്ഷേ ഞാൻ വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. ഗ്യാസിൻ്റെയൊക്കെ ഒന്ന് ഇതാവും നല്ല പോലെ. ഇത് കഴുകിയൊന്നും ഒഴിക്കാൻ നിൽക്കുന്നില്ല, കാരണം നമ്മൾ തേങ്ങാപ്പാലിലാണ് അത് വേവിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ വീട്ടിലുള്ള മുളകെല്ലാം പച്ചമുളകെല്ലാം പഴുത്തുപോയി. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ എല്ലാം പഴുത്ത മുളകാണ് ഇടുന്നത്. ഇതൊന്ന് ചതച്ചിട്ടാൽ നല്ലതാണ്, പക്ഷേ ഞാൻ പഴുത്ത മുളകായതുകൊണ്ട് ചതയ്ക്കുന്നില്ല. ഇത് ഭയങ്കര എരിയുള്ള മുളകാണ് കേട്ടോ കേട്ടോ. രണ്ട് വെള്ളക്കാന്താരി കിട്ടി, എല്ലാം പഴുത്തു പോയി. അപ്പം അതുകൊണ്ട് എനിക്ക് എടുക്കാം. അതുകൊണ്ട് ഇത്രയും എരി മതി നമുക്ക്. ഇനി വേറൊരു സംഭവം കൂടി ഇടും. എരിക്ക് വേണ്ടിയിട്ട് ഞാനൊരു സംഭവം ഇടും, വയറിന് നല്ലതാണ്. അപ്പം അത് ഞാനിടും. ഇത് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം, ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ. നല്ല തിളച്ച് ഈ പാലിൽ കിടന്നൊന്ന് കുറുകി വേവട്ടെ കേട്ടോ. ഉപ്പ് നമ്മളിട്ട് കൊടുത്തിട്ടില്ല ഇതുവരെ. ആവട്ടെ. കറിവേപ്പിലയൊക്കെ ഇച്ചിരി പിച്ചി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം അതിങ്ങനെ ആവട്ടെ. ദാ തേങ്ങ എടുത്ത ആ ഇതില്ലേ ചണ്ടി, അത് ഞാൻ കമ്പോസ്റ്റിനകത്ത് ഇടും. ഓക്കെ, ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ പോയതിനകത്തെ ഇത്ര വേണ്ടി വരും എന്തായാലും. ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കാം. വേകാനുണ്ട് ഒരുപാട്. ഇതിനിച്ചിരി വേകണം ഇച്ചിരി നല്ലപോലെ കേട്ടോ. കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്ന ഇതൊന്നും ഉണ്ടാക്കണം, ചേട്ടൻ ഇഷ്ടപ്പെടുമോ എന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഉണ്ടാക്കി നോക്കാം. ഇന്നിപ്പോൾ പിള്ളേരുണ്ട്, മോള് കഴിക്കത്തില്ല, വിഷ്ണു കഴിക്കും. വിഷ്ണുവിൻ്റെ വീട്ടിലൊക്കെ ഒരുപാട് ചീനിയും കൃഷി വിഭവങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പം അതുകൊണ്ട് വിഷ്ണുവിന് ഇഷ്ടമാണ് കപ്പ. ഇങ്ങനെ പറഞ്ഞ. അപ്പം നമുക്ക് വിഷ്ണുവിന് കൊടുക്കാം. എന്താ ചോറെല്ലാം റെഡിയാണ്. നമുക്ക് ഇതും കൂടെ റെഡിയായാൽ റെഡി. ചതച്ച സ ഇതും കൂടെ ഇടണമായിരുന്നു. ഉള്ളി എടുത്ത് റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷേ ഇത് നമുക്ക് സാരമില്ല കേട്ടോ, കാരണം ഇതിനകത്ത് വേവുണ്ടല്ലേ ഇനി. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇപ്പം ഇട്ടായിരുന്നല്ലേ ഞാൻ കാണിച്ചല്ലോ. ഒന്ന് ഇളക്കി കൊടുക്കാം അതിനകത്തോട്ട്. ഓക്കെ, ഉണ്ട് കണ്ടല്ലോ. അപ്പം നമുക്കിതൊന്ന് ഒന്ന് ഉടച്ചു കൊടുക്കാം. വെന്ത് കേട്ടോ. ഉടയ്ക്കുന്ന ഈ തവി വെച്ച് തന്നെ ഇങ്ങനെ നാക്കാം നമുക്ക്, ഉട ഉടഞ്ഞോളും. ഇങ്ങനെ ഈ ചുമന്ന കളറാവാതിരിക്കാൻ കഴിവത് ഞാൻ അത് പോട്ടെ, അത് നല്ല കാര്യമാണ്. എനിക്ക് കടുവറുക്കാൻ ഇവിടെ മുളകില്ല. അപ്പം നോക്കിക്കോണേ, ഇത് ഇൻ ബിറ്റ്വീൻ ഞാൻ കടുകറുക്കാനും കൂടെ വെക്കാൻ പോവുക കേട്ടോ. കണ്ടല്ലേ, ഒന്ന് ചെറുതായിട്ട് നോക്കട്ടെ, എല്ലാം ഉടയുന്ന കാണും. ഒരു ചീനി എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ, ഒരെണ്ണം. അപ്പം ഇത് ഇനിയാണ് മക്കളെ ഞാൻ ഇനി ഇതിൻ്റെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇതാ കണ്ട, ഓക്കെ. ഒന്നാം പാല് ചേർത്തിട്ട് ഇത് ഞാനൊന്ന് മൊത്തം ഒഴിക്കാം, കാരണം കട്ടിപ്പാലായത് കളയണ്ട. ഒന്നാം പാല് ഞാൻ ചേർത്തു. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ, ഒന്ന് ഉടച്ചു കൊടുക്കാം. ക്യാമറ ഇരിക്കുന്നോണ്ടേ ഞാൻ കൈ അങ്ങോട്ട് വെക്കാൻ വയ്യ, ഞാൻ ഉടച്ചിട്ട് കാണിക്കാം. കപ്പ റെഡിയായിട്ടുണ്ട്. ദാ ഞാൻ മാറ്റി വെച്ചങ്ങോട്ട്. ഇനി നമുക്ക് കടു വറുത്ത് വയ്ക്കാം.
ബൗള് വല്ലതും ഉണ്ടോ?
ആ
മുന്തിരി മേടിച്ചായിരുന്നു അതിടാൻ ഞാൻ.
അതുകൊണ്ട് അവിടെ വലുതാണോ
ഇതിൽ നിർത്താതെ.
കടുക് പൊട്ടുന്ന. ഇനി നമുക്ക് ഇച്ചിരി തോനെ ഉള്ളി വറുത്തിടാം.
കടുവറുത്ത ഞാൻ എടുത്തിടാൻ പോവേ. കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പില കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കേ, അപ്പോൾ അതെടുത്ത് നമുക്ക് കടുവറുത്തെടുത്ത് ഒഴിക്കാം. എന്നിട്ട് കാണിച്ചു തരാം. അതിനകത്ത് സ്പൂണുണ്ട്, അതിനകത്ത്
അത്
Rules. കടുക് വറുത്ത് ഡാൽഡിയ
ഡാൽദിയ.
ഡാൽമേഷ്യ.
പിന്നെ ഞാൻ പൊടക്കുകയും കൂടെ ചെയ്യുന്ന പപ്പയെ വിളിച്ചു.
ഇതില് നാലെണ്ണം ഉണ്ട്.
ഞാൻ വെച്ചോളാം വിഷ്ണു.
മൂന്നെണ്ണം ജംബോന് കൊടുക്കും, ഒരെണ്ണം ജംബോനും ഒരെണ്ണം അയലിനും ജൂലിക്കും കൊടുക്കാം അല്ലേ?
ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. സൂപ്പർ. ഇഞ്ചിയൊക്കെ മുമ്പിൽ നിൽക്കുന്ന കേട്ടാ, എന്ത് ഇഞ്ചിയൊക്കെ മുമ്പിൽ നിൽക്കുക.
ആ ടേസ്റ്റ്.
ടേസ്റ്റ് ചെയ്യാം. ഇങ്ങനെ ഉണ്ടെന്ന് കാണിക്കണ്ടേ എനിക്ക്. സൂപ്പർ. സത്യമായിട്ട് ഞാൻ വെച്ചിട്ട് മോളെ കള്ളത്തരം പറയല്ല. നിങ്ങൾ വെച്ച് നോക്കണേ, അതേ കണക്ക് ഞാൻ എല്ലാം കാണിച്ചിട്ടുണ്ട്. ഓക്കെ, കഴിച്ചോണ്ടാണ് കാര്യം മൊത്തം. ആഹാ, അപ്പം നമുക്ക് അടുത്ത Video ആയിട്ട് കാണാം. ഓക്കെ, എൻ്റെ ഇവിടെ എല്ലാം ആയി. അടുത്ത Video ആയിട്ട് നമുക്ക് ഉറപ്പായിട്ടും പെട്ടെന്ന് കാണാം. ഇത് ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഈ Video നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ പ്ലീസ്. ബൈ.